ഭിക്ഷ ചോദിച്ചാലും ഭിക്ഷക്കാർക്ക് പണം നൽകിയാലും ഇനി കേസെടുക്കും. മധ്യപ്രദേശിലെ indore നഗരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നത്. അന്നു മുതൽ തെരുവിൽ ഒരാൾ നിങ്ങളോട് ഭിക്ഷയാചിച്ചെത്തിയാൽ അയാളുടെ ദയനീയാവസ്ഥ കണ്ട് അലിവ് തോന്നി പണമോ ഭക്ഷണമോ മറ്റോ കൊടുത്താൽ പോലീസ് നിയമലംഘനത്തിന് നിങ്ങൾക്കെതിരെ എഫ് I R register ചെയ്ത് കേസെടുക്കും. ആളുകൾക്ക് ഭിക്ഷ നൽകി പാപത്തിൽ പങ്കാളികളാകരുതെന്നും indore ഇൽ ഭിക്ഷാടനം നിരോധിച്ചുകൊണ്ട് ഭരണകൂടം ഇതിനകം ഉത്തരവിറക്കിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ ആശിഷ് സിംഗ് പറഞ്ഞു. പുതിയ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഭിക്ഷാടനത്തിനെതിരായ ബോധവൽക്കരണ ക്യാമ്പയിൻ ഈ മാസം അവസാനം വരെ നഗരത്തിൽ തുടരുമെന്നും നിലവിൽ നഗരത്തിൽ ഭിക്ഷാടനം നടത്തുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാവിയിൽ ഈ പദ്ധതി നൂറ് ക്ഷേത്ര നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും ആ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരുവനന്തപുരവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും നേരത്തെ വാർത്തകളുണ്ടായിരുന്നു.